ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. അപകടം ഒഴിവാക്കൂ.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരുപാട് പേർക്ക് കാറ് റോഡിൽ ഓടിക്കുന്ന സമയത്ത് ഈ ഒരു പ്രശ്നം ഡ്രൈവിങ്ങിലുണ്ട്. അതൊരു ഡ്രൈവിംഗ് ഫിയറാണ്. അതായത് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് പലപ്പോഴും ബ്രേക്ക് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് സ്മൂത്തായിട്ട് ബ്രേക്കിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ബ്രേക്ക് ചവിട്ടുമ്പോൾ ചിലപ്പം കൂടുതലായിട്ട് പോകും, ചിലപ്പോൾ വണ്ടി റോഡിൽ നിന്ന് പോകുന്ന അവസ്ഥകൾ വരും. അത് വലിയ അപകടമാണ്. അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ആക്സിലറേഷനെ ഇതുപോലെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഒന്നെങ്കിൽ ആക്സിലറേഷൻ അമിതമായിട്ട് പോകും. ആക്സിലറേഷൻ ഒരു പ്രത്യേക ബാലൻസോടെ യൂസ് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല. ഒപ്പം തന്നെ വാഹനം ഒരിടത്തൊക്കെ കൊണ്ടുപോയി നിർത്തുന്ന സമയത്ത് ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ടൈമിങ്ങിൽ ക്ലച്ച് ചവിട്ടത്തില്ല, ലേറ്റായിട്ടായിരിക്കും ക്ലച്ച് ചവിട്ടുന്നത്. അപ്പം വാഹനം നിർത്തുന്ന സമയത്ത് ലേറ്റായിട്ട് ക്ലച്ച് ചവിട്ടുക, ലേറ്റായിട്ട് ബ്രേക്കിലേക്ക് വരിക, ഓടിച്ചു പോകുന്നതിനിടയിൽ ബ്രേക്കും ആക്സിലറേഷനും കറക്റ്റായിട്ടൊക്കെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു വണ്ടി നന്നായിട്ട് താളത്തോടെ ഡ്രൈവ് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ റോഡിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഒപ്പം എൻ്റെ വാട്സപ്പ് നമ്പരും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി ഒന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരുപാട് പ്രോബ്ലങ്ങളെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾക്ക് നല്ല രീതിയിൽ വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ബ്രേക്കുണ്ട്, ആക്സിലറേഷനെ കുറിച്ച് പറയുന്നുണ്ട്, ക്ലച്ചിനെ കുറിച്ച് പറയുന്നുണ്ട്, സ്റ്റിയറിങ്ങിനെ കുറിച്ചും ഗിയറിനെ കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇനി ഈ രീതിയിൽ ഈ കാര്യങ്ങളൊന്ന് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. ഓക്കെ, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഡ്രൈവിങ്ങിൽ ആക്സിലറേഷൻ്റെ ബാലൻസിങ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് ആ റോഡിൻ്റെ സാഹചര്യം അനുസരിച്ചുള്ള ഒരു ആക്സിലറേഷൻ മതി ഡ്രൈവിങ്ങിലോ, കൂടുതലായിട്ടുള്ള ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ കൂടുതലായിട്ട് ആക്സിലറേഷൻ കൊടുക്കാതെ നിങ്ങൾ എടുക്കണം. അതിന് നിങ്ങൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇതുപോലെ വരിക. വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ ലൈറ്റ് തൊട്ടൊരു ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ചെ നയിക്കുക. വണ്ടി നീങ്ങി കഴിയുമ്പോൾ പതിയെ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയക്കണം. ഇതുണ്ടോ, ഒന്ന് അയക്കുക. എന്നിട്ട് ക്ലച്ചെ ഒന്ന് റിലീസ് ചെയ്യുക. എന്നിട്ട് ഇപ്പം മൂവ്മെൻറ്റ്സ് ഉണ്ടോ ഓൾറെഡി നിങ്ങൾ നോക്കണ്ടോ, മൂവ് ആകുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാലെടുത്ത് മാറ്റി ഒന്ന് കാണിച്ചതാണ്, അങ്ങനെ മാറ്റാൻ പാടില്ല. എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യും, മൂവ് ഇല്ലെങ്കിൽ അതനുസരിച്ച് മാത്രം നിങ്ങളിതുണ്ടോ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കണം. കാരണം വാഹനം ഓടിക്കുന്ന ഒരുപാട് ബിഗിനേഴ്സിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ആക്സിലറേഷൻ ചവിട്ടുമ്പോൾ ഒന്നെങ്കിൽ ഇങ്ങനെ കൂടുതലായിട്ട് ചവിട്ടി അങ്ങ് പിടിക്കും, സ്പീഡ് കൂടിയെന്ന് തോന്നുമ്പോൾ ഒറ്റയടിക്കായിരിക്കും. അപ്പോൾ വണ്ടിക്ക് ഉള്ളിൽ പെട്ടെന്ന് ഇങ്ങനെ മുന്നോട്ടും പിന്നോട്ടും പോകുന്ന രീതിയിലുള്ള ഒരു ഒരു രീതിയാണ് ഡ്രൈവ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്നത്. അത് ആക്സിലറേഷൻ നമ്മൾ താളത്തിൽ കൊടുക്കുന്ന രീതിയല്ല. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളിതുകൊണ്ട് ഇപ്പം ഞാനൊരു കയറ്റം കയറി വരികയാണ്, ലൈറ്റായിട്ട് തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുത്താണ് കയറി വരുന്നത്. ആവശ്യത്തിന് മാത്രം ആക്സിലറേഷൻ, കൂടുതൽ വണ്ടിക്ക് ഒരു വല്ലാത്ത സൗണ്ട് വരുന്നില്ല, സ്മൂത്തായിട്ട് വരുന്നു. എന്നിട്ട് അടുത്തൊരു ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് RPM level കയറ്റാതെ അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഏകദേശം ഒരു 2000-ന് താഴെയുള്ള RPM മതി നമുക്ക്. അതിന് ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇതുകൊണ്ടോ ഞാനിപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇട്ടത് കണ്ടോ. എന്നിട്ട് നമ്മൾ അവിടെ കൊടുത്ത ഒരു ആക്സിലറേഷൻ്റെ ഒരു ടൈമിംഗ് ഉണ്ട്. അതായത് ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകി ഉടൻ തന്നെ ആക്സിലറേഷൻ അയച്ച സമയം ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ? അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് രണ്ടാമത്തെ ഗിയറിലേക്ക് വന്നു. എന്നിട്ട് നിങ്ങൾ നോക്കിക്കേ, രണ്ടാമത്തെ ഗിയറിൽ ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരു തൊട്ട് ഒരു ഇത്തിരി ഒന്ന് കൊടുത്തു പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അമിതമായിട്ടും കൊടുത്തിട്ടില്ല, തീർത്തും അയച്ചിട്ടുമില്ല. എന്നിട്ട് ഇവിടെ ഇപ്പോൾ ഒരു ഗട്ടറിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ കാല് ബ്രേക്കിലേക്ക് മെല്ലെ വരുന്നു. കണ്ടോ? അപ്പോൾ ഇവിടെ ബ്രേക്ക് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഗട്ടർ കാണുമ്പോൾ ചവിട്ടി ബ്രേക്ക് ചെയ്യുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളൊരു ഗട്ടർ കാണുന്ന സമയത്ത് ആദ്യം ബ്രേക്കിലേക്ക് കാല് വരിക, എന്നിട്ട് വണ്ടിയുടെ റണ്ണിങ് മനസ്സിലാക്കിയിട്ട് റണ്ണിങ് കുറവുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് തൊട്ട് ചെയ്താൽ മതി. റണ്ണിങ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ഇത്തിരി ബ്രേക്ക് കൂടുതലായിട്ട് അമർത്തി കൊടുക്കണം. ഓക്കെ, അവിടെ നമ്മൾ കൂടുതലായിട്ടുള്ള ബ്രേക്കിലേക്ക് പോകാനായിട്ടുള്ളൊരു സാധ്യത ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ സമയത്ത് ക്ലച്ചിൻ്റെയും കൂടെ സഹായം തേടണം. ഇപ്പം ഞാനിങ്ങനെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, ഇവിടെ ഒരു ഗട്ടർ കണ്ടു, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. കൂടുതലായിട്ട് അമർത്താനായിട്ട് ഇവിടെ ഒരു ഗട്ടർ ഉണ്ടെങ്കിൽ ബ്രേക്ക് അമർത്തുന്നതിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി പിടിക്കണം, എന്നിട്ട് ബ്രേക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതലൊരു ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാലും വണ്ടി തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നമ്മൾ ക്ലച്ച് ഔട്ടുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫ് ആകത്തില്ല. മനസ്സിലായോ? അപ്പോൾ ഒരു ഗട്ടർ ഇറങ്ങി കയറുന്ന സമയത്ത് ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. കണ്ടോ? അപ്പോൾ അവിടെ ബ്രേക്കിലേക്ക് വന്നത് സ്മൂത്താണ്. ഇനി നിങ്ങൾ അടുത്ത ഒരു ഗിയറിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ സെക്കൻഡ് വരുവാണ്, വീണ്ടും ഞാനൊരു ഇത്തിരി മൂവ്മെൻറ്റ്സ് ആക്സിലറേഷൻ കൊടുത്താക്കി, ഇറക്കം കൂടിയ റോഡാണ്, മൂവ് ആക്കി. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് ചെയ്യുന്ന കാലേക്കുന്നു. അപ്പോൾ വീണ്ടും ഇതുകൊണ്ടോ മൂന്നാമത്തെ ഗിയറിൽ ദേ ഇവിടെ വന്നു, അതിനുശേഷം ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് തന്നെ വണ്ടി പോവാണ്. കണ്ടോ, മൂന്നാമത്തെ ഗിയറിൽ പോകുന്നു. ഇനി നമ്മൾ ഇവിടെ ഇപ്പം കൊണ്ട് ആക്സിലറേഷൻ അയച്ച സമയത്ത് വണ്ടിക്കൊരു മൂവിങ് ഉണ്ട്, അപ്പം നമ്മൾ അവിടെ ആവശ്യമില്ല. എന്നിട്ട് ബ്രേക്കിലേക്ക് മെല്ലെ വന്നു, ഒന്ന് തൊട്ട് ബ്രേക്ക് ചെയ്ത് കൊടുത്തു, ബ്രേക്ക് എന്നെടുത്തു. വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ബാലൻസ് ചെയ്യണം. കണ്ടോ? അപ്പോൾ ഇവിടെയൊക്കെ ഈ ബ്രേക്കിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹാർഡായിട്ട് ചവിട്ടുന്നില്ല, സ്മൂത്തായിട്ടാണ് ബ്രേക്കിലേക്ക് വരുന്നത്. ഇപ്പോൾ ഒരു ജംഗ്ഷൻ വന്നു, ദേ സ്മൂത്തായിട്ട് മെല്ലെ ബ്രേക്കിലേക്ക് എൻ്റെ കാല് ദേ മെല്ലെ വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, വീണ്ടും പതിയെ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാഹനം ആവറേജ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് കണ്ടോ, നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുന്നിലായിട്ടൊരു കയറ്റം കണ്ടു, ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ പോവാണ്. എന്നിട്ട് നമ്മളിവിടെ ഒരു കയറ്റം കാണുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, കയറ്റം തേടി കയറില്ല. അപ്പോൾ എന്ത് ചെയ്യണം, താഴേന്ന് തന്നെ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. അഡ്വാൻസ് നമ്മളവിടെ ചെയ്തു, അവിടെ ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയർ ഇട്ടു, അഡ്വാൻസ് ചെയ്തു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് കാലെടുത്തിട്ട് എന്ത് ചെയ്തു, ആക്സിലറേഷൻ കയറ്റത്തിൻ്റെ അളവ് മനസ്സിലാക്കി കൂടുതലായിട്ട് കൊടുത്തു.
എന്നിട്ട് ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഞാൻ ആക്സിലറേഷൻ പതിയെ അയച്ചു. ഇതേ കാരണം എന്താണ്, കയറ്റം കയറി വരുന്ന ആ സെയിം ആക്സിലറേഷൻ നമുക്ക് നിരപ്പ് ആവശ്യമില്ല. എന്നിട്ട് ആക്സിലറേഷൻ ജസ്റ്റ് അയക്കുക. അയച്ചതിന് ശേഷം വീണ്ടും റോഡ് സ്ട്രൈറ്റായി ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു ചലനം നൽകി ആക്സിലറേഷൻ കുറച്ചു. കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് പിടിച്ചു, തേർഡ് ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ചിൽ നിന്ന് എടുത്തു. എന്നിട്ട് പതിയെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആക്സിലറേഷനെയും ബ്രേക്കിനെയും ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ചില ആൾക്കാർ വാഹനം ഓടിക്കുമ്പോഴുള്ള ഒരു പ്രശ്നമാണ്, ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത്, ഇപ്പം ഇങ്ങനെ ഒരു വളവ് ഇറങ്ങി വരികയാണ് തേർഡിൽ പഠിക്കുന്നവരുടെ ഒരു പ്രശ്നമാണ്, ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് ബ്രേക്ക് വരാൻ പറയുമ്പോൾ എന്ത് ചെയ്യും, എടുത്ത് ഒറ്റ ചവിട്ട് അങ്ങ് ചവിട്ടും. ഒറ്റ ചവിട്ട് ചവിട്ടുന്ന സമയത്ത് പുതിയ വാഹനങ്ങൾ, അതായത് പവർ ബ്രേക്കുള്ള സംവിധാനമുള്ള വണ്ടികളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെരുപ്പിൻ്റെ ഒരു ആ വെയിറ്റ് വരെ വണ്ടിയുടെ ബ്രേക്കിനെ ബാധിക്കും, മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് നടു റോഡിൽ നിന്നു പോകും. നടു റോഡിൽ നിന്നാൽ നിങ്ങൾക്കറിയാം, പുറകെ വണ്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഇടിക്കും. പെട്ടെന്ന് നമ്മൾ നടു റോഡിൽ വണ്ടി എഞ്ചിൻ ഓഫായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം പഠിക്കുന്ന ആൾക്കാർക്ക് ടെൻഷൻ ഉണ്ടാവും. അതുകൊണ്ട് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ഒരു കാരണവശാലും അങ്ങനെ എടുത്ത് ചവിട്ടരുത്. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്മൂത്തായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അത് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ ഒരു ബാലൻസ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒന്ന് തന്നെയാണ് ബ്രേക്കും. അതുപോലെ തന്നെയാണ് ആക്സിലറേഷനും എന്ന് പറയുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യാനുസരണം മാത്രം കൊടുക്കുക. ഓൾറെഡി വണ്ടി മൂവായി പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ വണ്ടിക്ക് മൂവാക്കി ക്ലച്ച് പിടിച്ചു, തേർഡ് കൊടുത്തു, ക്ലച്ച് എന്ന് അയച്ചു, ഇവിടെ ഒരു കയറ്റം വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഞാനിവിടെ പതിയെ ആക്സിലറേഷൻ കൊടുത്തേ എനിക്ക് കയറാൻ കഴിയത്തുള്ളൂ. ഈ കയറ്റം ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഇവിടെ ഒരു വളവ് വന്നു. അപ്പോൾ ആക്സിലറേഷൻ ജസ്റ്റ് ഒന്ന് അയച്ചു, വണ്ടി ഒന്ന് സ്ലോ ആകുക. എന്നിട്ട് വളവ് ഇവിടെ സൈഡ് ചേർന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് അപ്പോൾ അവിടെ ഒന്ന് അയച്ച് വളവ് വണ്ടി ചേർന്നു, അതിനുശേഷം വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇങ്ങനെ നിങ്ങൾ കൊടുക്കുകയും അയക്കുകയും ചെയ്യണം. അത് കൂടുതലായിട്ട് കൊടുക്കാനും പാടില്ല, കൂടുതലായിട്ട് അയക്കാനും പാടില്ല. ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷനെ ബാലൻസ് ചെയ്ത് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്പീഡിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഡ്രൈവിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ വണ്ടി നടുക്ക് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നടുക്കോട്ട് പോയി കഴിഞ്ഞാലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രോബ്ലങ്ങൾ വരും. ഒന്ന്, പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുക്ക് ഇതുപോലെ നമ്മളിപ്പോൾ ഞാൻ ഇത്തിരി നടുക്ക് ഓടിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വണ്ടിത്തിരക്കൊന്നുമില്ല, അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. നടുക്ക് ഇങ്ങനെ പോവാണ്. ഇപ്പോൾ പുറകിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വലത് ചേർന്ന് ഞാൻ പോവാണ്, പുറകിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ അവർ ഹോൺ അടിക്കും, അവർക്ക് കയറി പോകാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ നടുക്ക് ആണ് നമ്മുടെ വണ്ടിയായിട്ട് നിൽക്കുന്നതെങ്കിൽ നമ്മളൊന്ന് വെട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ ലെഫ്റ്റ് സൈഡിലേക്ക് വരാൻ കഴിയില്ല. പക്ഷേ നമ്മളൊരു ഇത്തിരി ലെഫ്റ്റ് ചേർന്നാണ് പോകുന്നത്, ഇതുപോലെ ഇടത് സൈഡ് ചേർന്നാണ് പോകുന്നതെങ്കിൽ പുറകിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇത്തിരിയും കൂടെ നമുക്കൊന്ന് വെട്ടിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഒതുക്കാൻ കഴിയും. നിങ്ങൾക്ക് പറഞ്ഞ പോയിന്റ് പിടികിട്ടിയോ? അതുകൊണ്ട് പരമാവധി എന്ത് ചെയ്യണം, നമ്മൾ ഇടതേ സൈഡ് ചേർന്ന് തന്നെ ഡ്രൈവ് ചെയ്യുക. അപ്പം നമുക്ക് പരമാവധി ഒന്ന് ഇത്തിരി വെളിയിലേക്കൊന്ന് ഇറക്കേണ്ടി വന്നാലും നമുക്ക് ഇറക്കുന്നതിൽ തെറ്റില്ല, സേഫ് ആയിട്ടുള്ളൊരു ഡ്രൈവ് ഉണ്ടാവും. ഒപ്പം തന്നെ നടുക്ക് ഓടിച്ചാൽ മറ്റൊരു പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെ നടുക്ക് വരികയാണ്, ഇപ്പം ഞാൻ ലെഫ്റ്റ് ചേർന്നു, ഇത് എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പം നടുക്ക് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്, ഞാൻ നടുക്കുന്ന് വെട്ടിക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വരാൻ പറ്റത്തില്ല. അപ്പോൾ എതിരെ വരുന്ന വണ്ടിയുമായിട്ട് ഒരുപാട് നമ്മൾ ചേരും. അപ്പോൾ എന്ത് ചെയ്യണം? എതിരെ വരുന്ന വണ്ടിക്കും സ്മൂത്തായിട്ട് കയറി പോകാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡ് തന്നെ ചേർന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ആക്സിലറേഷനെ ഇങ്ങനെ ബാലൻസ് ചെയ്യണം, ബ്രേക്കിനെ ഇങ്ങനെ ബാലൻസ് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ ഓടിക്കാനായിട്ടും കൂടെ നിങ്ങൾ ശ്രമം നടത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവറേജ് ധൈര്യത്തോടെ വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് കഴിയും. അത്യാവശ്യം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വണ്ടി റോഡിൽ ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ കാര്യങ്ങളെയും നമ്മൾ ഒരുപാട് ബലത്തോടെ ഒന്നും കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ സ്റ്റിയറിംഗ് കണ്ടോ, നമുക്ക് തിരിക്കാനായിട്ടുള്ള ഒരു ബലം മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. അങ്ങനെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. എൻ്റെ വാട്സപ്പ് നമ്പരും നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. ഡ്രൈവിംഗ് സംബന്ധിച്ച സംശയങ്ങളൊക്കെ ചോദിക്കാം. അതിന് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.